നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo കഴിഞ്ഞ ദിവസമാണ് തന്റെ 39-ാം ജന്മദിനം ആഘോഷിച്ചത്. താരത്തിനൊപ്പം ഉണ്ടായിരുന്ന പല താരങ്ങളും ഇപ്പോൾ ഫുട്ബോളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ Cristiano Ronaldo ഈ പ്രായത്തിലും മികച്ച പ്രകടനമാണ് നടത്തുന്നത്. Saudi Arabia യിൽ അദ്ദേഹം മാസ്മരിക പ്രകടനം തുടരുകയാണ്. അതിന്റെ പ്രധാന കാരണം Cristiano Ronaldo യുടെ ഒരു ഹാർഡ് വർക്ക് തന്നെയാണ്. ജന്മദിനാശംസകൾ നേർന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് Instagram ഇൽ Cristiano Ronaldo ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. മുൻ യുവന്റസ് താരമായിരുന്ന Marchisio Ronaldo യെ പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. Cristiano Ronaldo എല്ലാവർക്കും ഒരു പ്രചോദനമാണെന്നും അദ്ദേഹത്തിനൊപ്പം കളിക്കാൻ കഴിയാത്തതിൽ ദുഃഖമുണ്ട് എന്നുമാണ് Marchisio പറഞ്ഞിട്ടുള്ളത്. താരത്തിന്റെ കമന്റ് ഇങ്ങനെയാണ്: ഒരുപാട് യുവതാരങ്ങൾക്ക് നിങ്ങൾ ഒരു മാതൃകയാണ്. എല്ലാ ദിവസവും നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നു. നിങ്ങളുടെ ഡെഡിക്കേഷനും സാക്രിഫൈസും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. നിങ്ങൾക്ക് ഞാൻ ജന്മദിനാശംസകൾ നേരുന്നു. നിങ്ങൾക്കൊപ്പം കളിക്കാൻ കഴിയാത്തതിൽ എനിക്ക് ഒരുപാട് ദുഃഖമുണ്ട്. ഇതാണ് Marchisio തന്റെ കമന്റായിക്കൊണ്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, 2018 Cristiano Ronaldo റയൽ മാഡ്രിഡ് വിട്ടുകൊണ്ട് യുവന്റസിലേക്ക് എത്തിയത്. പക്ഷേ ഇതേ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെയാണ് Marchisio യുവന്റസ് വിട്ടുകൊണ്ട് സെനിത്തിലേക്ക് പോയത്. 2009 മുതൽ 2017 വരെ ഇറ്റലിയുടെ ദേശീയ ടീമിന് വേണ്ടി 55 മത്സരങ്ങൾ കളിച്ച താരം കൂടിയാണ് Marchisio. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.